സമഗ്ര ആരോഗ്യ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി നിലമ്പൂർ പി വീസ് മോഡൽ സ്കൂൾ നടത്തുന്ന തെരുവ് നാടകത്തിന്റെ ആദ്യ അവതരണം സിവിൽ സ്റ്റേഷനിൽ അരങ്ങേറി. ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
കാരണം, ഇത്തരം കാര്യങ്ങൾ വിദ്യാർത്ഥികളുടെ ഇനിഷ്യേറ്റീവ് എടുത്താൽ മാത്രമേ നമുക്ക് നടത്താൻ സാധിക്കുകയുള്ളൂ. കാരണം, തെറ്റായ ശീലങ്ങളെപ്പറ്റി മനസ്സിലാക്കേണ്ട വിദ്യാർത്ഥികളായിരിക്കുമ്പോഴാണ്, ചെറിയ പ്രായത്തിലാണ്. വളർന്നു വരുന്നവർ ചെറിയ പ്രായത്തിൽ തന്നെ തുടർന്നു വരുന്ന കാര്യങ്ങൾ മാറ്റുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമാണ്.
അനാരോഗ്യകരമായ ഭക്ഷണ സംസ്കാരത്തിന്റെ ദൂഷ്യവശങ്ങൾ ഓർമ്മപ്പെടുത്തുന്നതായിരുന്നു തെരുവ് നാടകം. ജീവിതശൈലി രോഗങ്ങൾ തടയുന്നതിൽ ഭക്ഷണത്തിന്റെ പങ്കും ആരോഗ്യകരമായ ഭക്ഷണ രീതിയുമെല്ലാം നാടകത്തിലൂടെ അവതരിപ്പിച്ചു.
നോക്കി വിളഞ്ഞൊരു കനകച്ചെപ്പ്. പാഴുപുളിശ്ശേരി ചാറിൽ പിടിക്കുമ്പോൾ വഴുക്കണ മധുരമാം പഴം പോലെ വലയ്ക്കുന്നോളേ. വാരിക്കപ്പൊൻ ചക്കേടെ മടൽ കൊത്തി നാറുനാറെ അരിഞ്ഞിട്ടങ്ങുടച്ചൊരുക്കി.
എണ്ണയുടെയും പഞ്ചസാരയുടെയും അമിത ഉപയോഗത്തിനെതിരെ പൊതുജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സജീവ പ്രചരണമാണ് ബോധവൽക്കരണത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ജില്ലയിലെ തിരഞ്ഞെടുക്കപ്പെട്ട കേന്ദ്രങ്ങളിൽ തെരുവ് നാടകം അവതരിപ്പിക്കും. സമഗ്ര ആരോഗ്യ ബോധവൽക്കരണ പ്രചാരണത്തിന്റെ ലോഗോ പ്രകാശനം P V Abdul Wahab M P നിർവഹിച്ചു. School principal Biju Joseph, programme coordinator P V Sindhu എന്നിവർ സംസാരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.